പ്രകാരം ഒരു വാണിംഗ് കിട്ടുമ്പോഴത്തേക്ക് ബ്ലാക്ക് ഔട്ട് എന്ന് പറയുന്ന പ്രൊസീജിയറിലേക്കാണ് നമ്മൾ പോവേണ്ടത്. ബ്ലാക്ക് ഔട്ട് എന്താണെന്ന് നമ്മൾ വ്യക്തമായി മനസ്സിലാക്കിയിരിക്കണം. നമുക്ക് ശത്രുക്കളെ കാണാത്ത വിധം ഒളിഞ്ഞിരിക്കുന്ന ഒരു പ്രത്യേകത, ഒരു പ്രവൃത്തിയാണ് ഈ ബ്ലാക്ക് ഔട്ട് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ ബ്ലാക്ക് ഔട്ട് ശ്രദ്ധിക്കുക, എല്ലാവരും അസംബ്ലി പോയിന്റിലേക്ക് മാറുക. അസംബ്ലി പോയിന്റിലേക്ക്, നമ്മുടെ ക്യാൻറ്റീന്റെ ഭാഗത്താണ് അസംബ്ലി പോയിന്റ്. എല്ലാവരും അസംബ്ലി പോയിന്റിലേക്ക് പോകേണ്ടതാണ്. ക്യാൻറ്റീന്റെ ഭാഗത്താണ്. ഇതുപോലൊരു അലാറം വന്നു കഴിഞ്ഞാൽ നമ്മൾ നോക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഗൈഡ് ലൈൻ പ്രകാരം ആഭ്യന്തര മന്ത്രാലയത്തിൽ നിന്നും വന്നിട്ടുണ്ട്. അപ്പൊ അപ്രകാരം ഉള്ള ഒരു ഗൈഡ് ലൈനിൽ നമ്മൾ പറയുന്നത് കൃത്യമായ ഒരു അസംബ്ലി പോയിന്റിലേക്ക് പോകുകയോ കൂട്ടം കൂടി നിൽക്കുകയോ ചെയ്യരുത് എന്നാണ്. നമ്മളിവിടെ ഇപ്പോൾ കൂട്ടം കൂടി നിൽക്കുന്നത് ആ ഗൈഡ് ലൈൻ പ്രകാരമുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ചർച്ച ചെയ്യുന്നതിനും അറിയുന്നതിനും വേണ്ടിയിട്ടാണ്. നമ്മളൊരു എമർജൻസി സിറ്റുവേഷനിൽ എയർലിങ്ക് വാർണിംഗ് കിട്ടുമ്പോഴത്തേക്ക് ഫസ്റ്റ് റെസ്പോണ്ടന്റ് എന്ന നിലയിൽ നമ്മൾ ഗവൺമെന്റ് ജീവനക്കാരാണ് എപ്പോഴും ഉള്ളത്.
ഈ പ്രധാനപ്പെട്ട വൈറ്റൽ ഇൻസ്റ്റാലേഷൻസ് ആണ് പ്രധാനമായി നോക്കിയിട്ട് അറ്റാക്ക് ഉണ്ടാവാനുള്ള സാധ്യത. അതിൽ പ്രധാനമായിട്ട് മൂന്ന് ജില്ലകളാണ് നമ്മുടെ സ്റ്റേറ്റിൽ പറഞ്ഞിരിക്കുന്നത്. ഒന്ന് ട്രിവാൻഡ്രം, എറണാകുളം, അതേപോലെ കോഴിക്കോട് ജില്ലകളാണ് പറഞ്ഞിരിക്കുന്നത്. ആ മോക്ക് ഡ്രിൽ ഏറ്റവും പ്രധാനമായി നടത്താൻ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ഈ മൂന്ന് ജില്ലകളിലാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിന്ന് ഇവിടെ നടത്തിയിരിക്കുന്നത്. നമ്മുടെ ആറ്റിങ്ങൽ പ്രദേശത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഓഫീസാണ് ഈ സിവിൽ സ്റ്റേഷൻ. ഇത്തരം സ്ഥാപനങ്ങൾ വരികയാണെങ്കിൽ എത്രയും ഇമ്മീഡിയറ്റ് ആയിട്ട് സൈറൺ കേട്ടാലുടൻ തന്നെ അവിടുന്ന് ആളുകളെല്ലാം മാറി ഏറ്റവും സേഫ് ആയിട്ടുള്ള ഒരു പ്ലേസിലേക്ക് മാറണം. ആ മാറുന്നതിനിടയിൽ ഉണ്ടാകുന്ന ഏതെങ്കിലുമൊക്കെ വിഷയം ഉണ്ടാകുന്നവരെയൊക്കെ ആംബുലൻസിലും പ്രധാനപ്പെട്ട അവിടെ കാണുന്ന വാഹനങ്ങളിലൊക്കെ ആയിട്ട് വേറെ സ്ഥലത്തേക്ക് ഇവാക്യുവേറ്റ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നടത്തുന്നത്. ഇതിൽ ആളുകൾ ഇതിൽ അവസാനിക്കുന്ന സമയത്ത് ഒരു സൈറൺ കൂടി ലഭിക്കുന്നതോടുകൂടി ഈ മോക്ക് ഡ്രില്ല് അവസാനിച്ചതായിട്ട് എല്ലാവർക്കും അറിയിപ്പ് ആയി കണക്കാക്കുകയും ചെയ്യണം.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewelry, Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, sanitary ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.